അരങ്ങിലും അഭ്രപാളികളിലും അരനൂറ്റാണ്ടിലേറെ കാലം അഭിനയ മികവിന്റെ സുവർണ മുദ്ര ചാർത്തിയ അതുല്യ നടൻ thilakan. ഓർമ്മയായിട്ട് 13 വർഷം. മലയാള സിനിമയുടെ അഭിമാനവും ആത്മവിശ്വാസവുമായിരുന്നു thilakan. തിരശ്ശീലയിലെ അഭിനയയിടങ്ങളുടെ സാധ്യതയും ചാരുതയും അറിയിച്ചാണ് അദ്ദേഹം തട്ടകത്തിൽ നിന്നും അരങ്ങൊഴിഞ്ഞത്. എവിടെയും തല കുനിക്കാത്ത പോരാളി തന്നെയായിരുന്നു thilakan എന്ന കലാകാരൻ. സാധാരണഗതിയിൽ ഒരു നടനെ പരീക്ഷിക്കുന്ന കഥാപാത്രങ്ങളെ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് അനായാസം തോൽപ്പിക്കാനും കഴിഞ്ഞത്. ഒരു മികച്ച നടന് മാത്രം കഴിയുന്ന വിധം അദ്ദേഹം തന്റെ ഓരോ കഥാപാത്രത്തിനും അപൂർവമായ ഉയിരും മിഴിവും പകർന്ന് അവരെ സിനിമാ ചരിത്രത്തിന്റെ താളുകളിൽ എത്തിക്കുകയായിരുന്നു. അദ്ദേഹം ജീവൻ പകരാത്ത അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളുടെ പേര് ഓർമ്മിക്കാൻ പറഞ്ഞാൽ മലയാളികൾക്ക് ഉത്തരമുട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. സ്വയം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത തന്റെ അഭിനയ വിദ്യാലയത്തെ വളർത്തി വലുതാക്കി മനസ്സിൽ കൊണ്ടു നടന്നയാളാണ് thilakan. സിനിമയിലേക്ക് എത്തുന്ന പുതുമുഖക്കാർക്ക് താൻ പഠിച്ച പാഠങ്ങൾ സ്നേഹത്തോട് ചൊല്ലിക്കൊടുക്കുന്നത് അദ്ദേഹത്തിന്റെ ഒരു ശീലം തന്നെയായിരുന്നു. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നാടക തട്ടകത്തിൽ കയറിയ ആ കുട്ടിയിൽ നിന്ന് ഉസ്താദ് ഹോട്ടലിലെ കരീമിക്ക എന്ന കഥാപാത്രത്തിലേക്കുള്ള ദൂരം മലയാള ചലച്ചിത്ര ചരിത്രം കണ്ട വലിയ നടന്മാരിൽ ഒരാളുടെ അഭിനയം നവീകരണ ചരിത്രം കൂടിയായിരുന്നു. കടലിരമ്പം മുഴുകുന്ന ശബ്ദത്തിൽ കൃത്യവും വ്യക്തവുമായ ശരീരഭാഷയിൽ ഭാവങ്ങളുടെ സ്വർണശുദ്ധിയിൽ ആ നടൻ തന്റെ കഥാപാത്രങ്ങളുടെയൊക്കെ ഉള്ളിൽ സുരേന്ദ്രനാഥ thilakan എന്ന കയ്യൊപ്പു ചാർത്തി. സിനിമയുണ്ടായ കാലം തൊട്ട് പലരും പലവട്ടം അവതരിപ്പിച്ച ഭാവങ്ങളായ വാത്സല്യവും സ്നേഹവും പരിഭവവും ക്രൂരതയും പകയും തോൽവിയും ജയവും ഒക്കെ ആ തിലകമണിഞ്ഞ് തിരശ്ശീലയിലെത്തുമ്പോൾ അതുവരെ കാണാത്ത രീതിയിൽ വ്യത്യസ്തമാകുന്നതും നമ്മൾ ഓരോ കഥാപാത്രങ്ങളിലൂടെയും കണ്ടറിഞ്ഞതാണ്. ചെറുപ്പം മുതലേ കലയോട് താല്പര്യമുണ്ടായിരുന്ന സുരേന്ദ്രനാഥ thilakan പ്രൊഫഷണൽ നാടക സംഘങ്ങളുടെ പ്രധാന സംഘാടകനായിരുന്നു. 43 നാടകങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുമുണ്ട്. PJ Antony നായകനായ ഞങ്ങളുടെ മണ്ണ് എന്ന നാടകം സംവിധാനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം നാടകരംഗത്തേക്ക് തുടക്കം കുറിച്ചത്. മലയാളത്തിലെ ആദ്യ ക്യാമ്പസ് സിനിമയായി വിശേഷിപ്പിക്കുന്ന ഉൾക്കടൽ എന്ന നോവലിനെ ആസ്പദമാക്കി KG George സംവിധാനം ചെയ്ത അതേ പേരിലുള്ള ചിത്രത്തിലാണ് thilakan ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. ലഭിക്കുന്ന ഏത് കഥാപാത്രത്തെയും പൂർണ്ണ പ്രതിബദ്ധതയോടെ അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ കയ്യടി നേടിയ നടനാണ് അദ്ദേഹം. നാടകമായാലും സിനിമയായാലും തിലകന്റേതായ ഒരിടം അവിടെയെല്ലാം ഉണ്ടായിരുന്നു. ആർക്കും അവഗണിക്കാനാകാത്ത അഭിനയ പ്രതിഭ. പ്രതിഭ കൊണ്ടാണ് thilakan മത്സരിച്ചത്. വേഷം ഏതായാലും അതിനൊരു തിലക സ്പർശവുമുണ്ട്. കർക്കശക്കാരനായ അധ്യാപകനായാലും സ്നേഹനിധിയായ അച്ഛന്റെ വേഷമായാലും വില്ലന്റെ മാനറിസമായാലും ഭ്രാന്തന്റെ കോമാളിത്തരമായാലും താളം കൈവിട്ടു പോകാതെ ആ കഥാപാത്രത്തെ സമീപിക്കുവാനും കഥാപാത്രമായി തന്നെ നിൽക്കുവാനും തിലകന് കഴിയാറുണ്ട്. thilakan മോശമാക്കി എന്ന വാക്ക് അഭിനയവേദിയിൽ നിന്ന് കേൾക്കാറില്ല. 1973 പെരിയാറിൽ തുടങ്ങി ഒടുവിൽ റിലീസായ ഉസ്താദ് ഹോട്ടലിലെ കരീമിക്ക വരെ എണ്ണമറ്റ കഥാപാത്രങ്ങളാണ്. അതിനു മുൻപ് നാടകവേദിയെ സമ്പുഷ്ടമാക്കിയ നിരവധി വേഷങ്ങൾ വേറെയും.
പി ജെ ആന്റണിയുടെ പി ജെ തിയേറ്റേഴ്സിന്റെ കീഴിൽ ഒട്ടേറെ നാടകങ്ങൾ. വളരെ ആത്മബന്ധമായിരുന്നു പി ജെയും തിലകനും തമ്മിലുണ്ടായിരുന്നത്. ആദ്യ സിനിമ പെരിയാറിൽ അഭിനയിച്ചതും പി ജെയുടെ കഥാപാത്രത്തിന്റെ മകനായി തന്നെയാണ്. ഒരു തുടർച്ച പോലെ പിന്നീട് തിലകനെ ഏറ്റവും കൂടുതൽ തേടിയെത്തിയതും അച്ഛൻ വേഷങ്ങൾ തന്നെ. 81-ല് യവനികയോടെ മലയാള സിനിമയ്ക്ക് thilakan അനിവാര്യതയായി. യവനികയിലെ വക്കച്ചനും പഞ്ചവടി പാലത്തിലെ പ്രതിപക്ഷ നേതാവും thilakan അതേ വ്യത്യസ്തതയോടെ അദ്ദേഹം കൈകാര്യം ചെയ്ത വേഷങ്ങളാണ്. ജോർജ് കുട്ടി കെയർ ഓഫ് ജോർജ് കുട്ടി ഒരേ സമയം അലസഭാവവും ഗൗരവവും ഒരേ കഥാപാത്രത്തിൽ സമ്മേളിക്കുന്നത് തിലകനിലൂടെ നമ്മളെല്ലാവരും കണ്ടു. ഇട്ടിച്ചനും മീനത്തിലെ താലികെട്ടിലെ ദിലീപിന്റെ അച്ഛനായ ഗോവിന്ദൻ നമ്പീശനും ആജ്ഞശക്തിയുടെ കരുത്തുറ്റ പ്രതീകങ്ങളാണ്. ഏറ്റവും കൂടുതൽ thilakan ശോഭിച്ച വേഷങ്ങളിലൊന്ന് ജഡ്ജി റോളുകളാണ്. ഞാൻ അച്ഛനായി അഭിനയിക്കുമ്പോൾ മകനായി തോന്നുന്നത് മോഹൻലാൽ ഒപ്പം അഭിനയിക്കുമ്പോഴാണ് എന്ന് thilakan ഒരു വട്ടം പറഞ്ഞിട്ടുണ്ട്. തിലകനും മോഹൻലാലും അച്ഛനും മകനുമായി സ്ക്രീനിൽ വന്നപ്പോഴെല്ലാം ആ കെമിസ്ട്രി പ്രേക്ഷകർ അമ്പരന്ന് കണ്ടിരുന്നു പോയിട്ടുമുണ്ട്. ശബ്ദവും ഭാവവും രൂപവും കൊണ്ട് കഥാപാത്രത്തിന്റെ ആത്മാവിനെ ആവാഹിക്കുന്ന മായാജാലത്തിൽ അഗ്രഗണ്യനായ രണ്ടുപേർ, മലയാളത്തിന്റെ സ്വന്തം മഹാനടന്മാർ. ആദ്യ അവസാനം നർമ്മത്തിൽ പൊലിഞ്ഞ കിലുക്കത്തിലെ ഏറ്റവും ഗൗരവമുള്ള വേഷം തിലകന്റെ ജസ്റ്റിസ് പിള്ളയാണ്. കർക്കശക്കാരനായ ജസ്റ്റിസ് പിള്ള രേവതിയോടൊത്തുള്ള രംഗങ്ങൾ ഓരോ തവണയും നമ്മെ പൊട്ടിച്ചിരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേസമയം മുരളിക്ക് മുൻപിൽ രേവതിയുടെ പിതൃത്വം വിശദീകരിക്കുമ്പോൾ അതുവരെ കണ്ട തിലകനല്ല നമുക്ക് മുന്നിൽ വരുന്നത്. അതുപോലെ തന്നെയാണ് മിന്നാരത്തിലെ റിട്ടയർഡ് IG മാത്യൂസും വളരെയേറെ ചിരിപ്പിച്ചൊരു വേഷം തന്നെയാണ്. നരസിംഹത്തിലെ ഏറ്റവും ഹൃദയസ്പർശിയായ രംഗം ലാലും തിലകനും തമ്മിലുള്ളതാണ്. കർമ്മത്തിൽ മകൻ എന്ന പരിഗണന പോലും മറന്ന് വിധി കൽപ്പിക്കുന്ന ജസ്റ്റിസ് മേനോൻ തിലകന് മാത്രം ചെയ്യാൻ കഴിയുന്ന വേഷമാണ്. അതുപോലെ തന്നെയാണ് വരവേൽപ്പിലെ ലേബർ ഓഫീസറും സന്ദേശത്തിലെ ജയറാമിന്റെയും ശ്രീനിവാസന്റെയും അച്ഛനായ സ്റ്റേഷൻ മാസ്റ്റർ ഏകാന്തത്തിലെ അച്യുത മേനോൻ ഓർക്കുക വല്ലപ്പോഴും ഇത്രയെത്ര വേഷ വൈവിധ്യങ്ങളാണ് അദ്ദേഹം മലയാളത്തിന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ളത്. കിരീടത്തിൽ നിന്റെ അച്ഛനാടാ പറയുന്നേ, കത്തി താഴെ ഇടറ എന്ന് thilakan ഓരോ തവണ ആവർത്തിച്ച് പറയുമ്പോഴും പോലീസുകാരന്റെ ആജ്ഞയും അച്ഛന്റെ അധികാരവും കടന്ന് നിസ്സഹായാവസ്ഥയുടെ നേർരൂപമായി വൈകാരിക തലം മാറി മാറി വരികയാണ്. കർക്കശക്കാരനായ ചാക്കോമാഷിനെ കാണുമ്പോൾ അതിൽ തിലകനെയല്ല നമ്മൾ കാണുന്നത് എന്ന് തന്നെ നമുക്ക് പറയാം. അതിൽ ചാക്കോമാഷ് മാത്രമേ ഉള്ളൂ. സ്വന്തം അച്ഛനെ തന്നെയാണ് thilakan ചാക്കോമാഷിൽ അവതരിപ്പിച്ചതെന്ന് സംശയിക്കാം. അഭിനയ തികവിന് തിലകന്റെ സാക്ഷ്യപത്രമാണ് ചാക്കോ മാഷ്. രണ്ടാം ഭാവം, കർമ്മ എന്നീ ചിത്രങ്ങളിൽ അധോലോക നായകനായിട്ട് thilakan വിലസിയിരുന്നു. അതേസമയം ക്രൂരതയുടെ പര്യായമായി കണ്ടിട്ടുള്ള കള്ളക്കടത്തുകാരൻ പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ചതിന്റെ ഉദാഹരണമാണ് ആനന്ദൻ നമ്പ്യാർ എന്ന പേടിത്തൊണ്ടനായ കള്ളക്കടത്തുകാരന്റെ വേഷം. അതിൽ ശ്രീനിവാസനൊപ്പം വേഷപ്രച്ഛന്നനായി പോകുന്ന thilakan ഇന്നും ചിരി പടർത്തുന്നതാണ്. ആ രംഗത്തില് തിലകന്റെ ശബ്ദവിന്യാസവും എത്ര മനോഹരമാണല്ലേ. അതൊന്നും പോരെങ്കിൽ ചക്കിക്കൊത്ത ശങ്കരനിലെ രാഘവൻ തമ്പിയും മൂക്കില്ല രാജ്യത്തിലെ ഭ്രാന്തനും തിലകന് തമാശയും വഴങ്ങുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരങ്ങളാണ്. സിദ്ദിഖ് ലാൽ ചിത്രമായ ഗോഡ്ഫാദർ ഒരേ സമയം കോമഡിയും എന്നാൽ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള വൈരുദ്ധ്യത്തിന്റെയും കഥ കൂടിയാണല്ലേ. അതിൽ ഏറ്റവും ശക്തമായ വേഷം thilakan അവതരിപ്പിച്ച ബാലരാമനായിരുന്നു. ഷൊർണൂരിൽ ഷൂട്ടിങ്ങിനിടെയാണ് thilakan കുഴഞ്ഞു വീഴുന്നത്. വൈകാതെ അബോധാവസ്ഥയിലായി. ആരോഗ്യനില ക്രമേണ മോശമായി വന്നു.
അതീവ ഗുരുതരാവസ്ഥയിൽ ഏതാനും ദിവസം ആശുപത്രിയിലും. ഒടുവിൽ അനിവാര്യമായ മരണം ആ അഭിനയ പ്രതിഭയെ കൂട്ടിമടങ്ങുന്നു. തിലകന്റെ ശേഷിപ്പുകളായി അനേകം കഥാപാത്രങ്ങളും ഓർമ്മകളും ബാക്കിയാകുന്നു. ഇന്നത്തെ ദിവസം അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ 1000 അശ്രുപ്പൂക്കൾ അർപ്പിക്കുന്നു.